ഏറ്റവും കൂടുതൽ Returns തരുന്ന 6 മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, റിസ്ക് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഈ വീഡിയോ കാണണ്ട, നിങ്ങൾക്ക് ഇറങ്ങി പോവാം. Please don't watch the video, you can leave the channel. കാരണം നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഫ്യൂച്ചറിൽ നല്ല രീതിയിലുള്ള ഫൈനാൻഷ്യൽ ഫ്രീഡം ലഭിക്കണമെന്നും നല്ല രീതിയിൽ പൈസ ഏൺ ചെയ്യാൻ പറ്റണമെന്നും വിചാരിച്ചുകൊണ്ട് വീഡിയോ ഇടുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം റിസ്ക് എടുക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ റിസ്ക് എടുക്കുന്നില്ല എങ്കിൽ അത്രയും മാത്രമേ നിങ്ങൾക്ക് Returns ലഭിക്കുകയുള്ളൂ. അതാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെയും stock മാർക്കറ്റിൻ്റെയും രഹസ്യം. അപ്പം നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെയാണ് ക്യൊണ്ട് സ്മാൾ ക്യാപ് ഫണ്ട്. മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് അറിയാവുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു ഫണ്ടാണ് Quant small cap fund. Quant small cap ഫണ്ടിൽ നിങ്ങൾ ഓരോ മാസവും 5000 രൂപ വീതം 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 3 ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ 5 വർഷം കഴിഞ്ഞ് 8,96,219 രൂപയായി നിങ്ങളുടെ കൈകളിലേക്ക് ഈ പൈസ ലഭിക്കുന്നു. ഒരു ഓപ്പൺ എൻഡഡ് ഇക്വിറ്റി സ്കീമാണ് ക്യൊണ്ട് സ്മാൾ ക്യാപ് ഫണ്ട്. പ്രധാനമായും സ്മോൾ ക്യാപ് കമ്പനികളിലാണ് ഇവർ നിക്ഷേപിക്കുന്നത്. മിനിമം നിങ്ങൾക്ക് 1000 രൂപ മുതൽ ക്യൊണ്ട് സ്മാൾ ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ക്യൊണ്ട് സ്മാൾ ക്യാപ് ഫണ്ടിന്റെ NAV value നോക്കുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് 2-ാം തീയതി വരെയുള്ള NAV value 291.74 ആണ്. ഈ NAV value എല്ലാ ദിവസവും എല്ലാ ഫണ്ടിൻ്റെയും മാറിക്കൊണ്ടിരിക്കും, അത് സ്ഥിരമല്ല. ക്യൊണ്ട് സ്മാൾ ക്യാപ് ഫണ്ടിന്റെ ഫണ്ട് സൈസ് നോക്കുകയാണെങ്കിൽ അത് 22,967 കോടിയാണ്. ക്യൊണ്ട് സ്മാൾ ക്യാപ് ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 0.64% ആണ്. ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ സ്മാൾ ക്യാപ് ആയതുകൊണ്ട് Nifty small cap 250 total returns index ആണ്. ക്യൊണ്ട് സ്മാൾ ക്യാപ് ഫണ്ടിന്റെ ഫണ്ട് മാനേജർ 3 പേരാണ്. സജീവ് ശർമ്മ, വ്യാസവ് സഹഗൽ, അങ്കിത്തെ പാണ്ഡെ. ഇവരാണ് ഫണ്ട് മാനേജ് ചെയ്യുന്നത്. എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ സാധാരണ പോലെ ഒരു വർഷത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 1% എക്സിറ്റ് ലോഡ് കൊടുക്കണം. ആൽഫ നോക്കുകയാണെങ്കിൽ 6.16 ആണ്. ബീറ്റ നോക്കുകയാണെങ്കിൽ 0.97 ആണ്. റിസ്ക് താരതമ്യേന കുറവാണ്. ഇതാണ് പോർട്ട്ഫോളിയോ ഹോൾഡിങ്സും സെക്ടർ അലോക്കേഷനും. നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നീട് ഇപ്പോൾ ടാക്സ് നോക്കുകയാണെങ്കിൽ നേരത്തെക്കാളും കൂടിയിരിക്കുകയാണ്. കാരണം 2024 ബഡ്ജറ്റ് കഴിഞ്ഞപ്പോൾ നേരത്തെ ഒരു വർഷത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 15% ആയിരുന്നു ടാക്സ്, ഒരു വർഷം കഴിഞ്ഞ് 10%ഉം. ഇപ്പോൾ അത് ഒരു വർഷത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 20% ടാക്സ് കൊടുക്കേണ്ടിയായി വരും.
ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് 1.25 ലക്ഷത്തിന് മുകളിൽ Returns ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 12.5% ടാക്സ് കൊടുക്കേണ്ടിയായി വരും. രണ്ടാമത്തെയാണ് ക്വണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. ക്വണ്ടിന്റെ തന്നെ മറ്റൊരു ഫണ്ടാണ് ക്വണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. ക്വണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിങ്ങൾ 5000 രൂപ വീതം 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 3 ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ 5 വർഷം കഴിഞ്ഞ് 8,35,484 രൂപയായി നിങ്ങളുടെ കൈകളിലേക്ക് ഈ പൈസ കിട്ടുന്നു. ഒരു ഓപ്പൺ എൻഡഡ് ഇക്വിറ്റി സ്കീമാണ് ക്വണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. പ്രധാനമായും ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മിനിമം നിങ്ങൾക്ക് 1000 രൂപ മുതൽ ക്വണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ക്വണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ NAV value നോക്കുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് 2-ാം തീയതിയിൽ 47.65 ആണ്. ഫണ്ടിന്റെ ഫണ്ട് സൈസ് നോക്കുകയാണെങ്കിൽ അത് 3881 കോടിയാണ്. ക്വണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 0.66% ആണ്. ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ Nifty infrastructure total returns index ആണ്. ക്വണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ ഫണ്ട് മാനേജർ രണ്ടുപേരാണ്. വ്യാസവ് സഹകൽ, അങ്കിത്തെ പാണ്ഡെയുമാണ് ഫണ്ട് മാനേജ് ചെയ്യുന്നത്. എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ 3 മാസം മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 0.50% എക്സിറ്റ് ലോഡ് കൊടുക്കണം. ആൽഫ നോക്കുകയാണെങ്കിൽ 4.87 ആണ്. ബീറ്റ നോക്കുകയാണെങ്കിൽ 0.71 ആണ്. റിസ്ക് താരതമ്യേന കുറവാണ്. ഇതാണ് പോർട്ട്ഫോളിയോ ഹോൾഡിങ്സും സെക്ടർ അലോക്കേഷനും. നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. ടാക്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഒരു വർഷത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 20% ടാക്സ് കൊടുക്കേണ്ടി വരും. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് 1.25 ലക്ഷത്തിന് മുകളിൽ Returns ഉണ്ട് എങ്കിൽ 12.5% ടാക്സ് കൊടുക്കേണ്ടി വരും. മൂന്നാമത്തെയാണ് ടാറ്റ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. ടാറ്റ ഫണ്ടുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ Returns തരുന്ന ഒരു ഫണ്ടാണ് ടാറ്റ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. കൂടുതലുമായി ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ടാറ്റ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിങ്ങൾ ഓരോ മാസവും 5000 രൂപ വീതം 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 3 ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ 5 വർഷം കഴിഞ്ഞ് 7,63,227 രൂപയായി നിങ്ങളുടെ കൈകളിൽ ഈ പൈസ ലഭിക്കുന്നു. മിനിമം നിങ്ങൾക്ക് 100 രൂപ മുതൽ ടാറ്റ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ടാറ്റ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ NAV value നോക്കുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് 2-ാം തീയതിയിൽ 217.30 ആണ്. ഫണ്ടിന്റെ ഫണ്ട് സൈസ് നോക്കുകയാണെങ്കിൽ അത് 2479 കോടിയാണ്. ടാറ്റ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 1.18% ആണ്. ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ BSE India infrastructure total returns index ആണ്. ടാറ്റ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ ഫണ്ട് മാനേജർ അഭിനവ് ശർമ്മയാണ്. എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ 30 ദിവസത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 0.25% എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. ആൽഫ നോക്കുകയാണെങ്കിൽ 10.50 ആണ്. ബീറ്റ നോക്കുകയാണെങ്കിൽ 0.50 ആണ്.
റിസ്ക് താരതമ്യേന കുറവാണ്. ഇതാണ് പോർട്ട്ഫോളിയോ ഹോൾഡിങ്സും സെക്ടർ അലോക്കേഷനും. നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. ടാക്സ് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 20%, ഒരു വർഷം കഴിഞ്ഞ് 1,25,000-ന് മുകളിൽ Returns ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 12.5% ടാക്സ് കൊടുക്കേണ്ടി വരും. നാലാമത്തെയാണ് Nippon India small cap fund. Nippon India small cap ഫണ്ടിനെ കുറിച്ച് വിശദമായൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൽ നിങ്ങൾ ഓരോ മാസവും 5000 രൂപ വീതം 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 3 ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ 5 വർഷം കഴിഞ്ഞ് 7,55,320 രൂപയായി നിങ്ങളുടെ കൈകളിൽ ഈ പൈസ ലഭിക്കുന്നു. ഒരു ഓപ്പൺ എൻഡഡ് ഇക്വിറ്റി സ്കീമാണ് Nippon India small cap fund. Minimum നിങ്ങൾക്ക് 100 രൂപ മുതൽ നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ NAV value നോക്കുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് 2-ാം തീയതിയിൽ 197.44 ആണ്. ഫണ്ടിന്റെ ഫണ്ട് സൈസ് നോക്കുകയാണെങ്കിൽ 58,468 കോടിയാണ്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 0.63% ആണ്. ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ Nifty small cap 250 total returns index ആണ്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ ഫണ്ട് മാനേജർ സെമി റാച്ച് ആണ്. എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 1% എക്സിറ്റ് ലോഡ് കൊടുക്കണം. ആൽഫ നോക്കുകയാണെങ്കിൽ 9.47 ആണ്. ബീറ്റ നോക്കുകയാണെങ്കിൽ 0.79 ആണ്. റിസ്ക് താരതമ്യേന കുറവാണ്. ഇതാണ് പോർട്ട്ഫോളിയോ ഹോൾഡിങ്സും സെക്ടർ അലോക്കേഷനും. നിങ്ങൾക്ക് വ്യക്തമായി വായിച്ചു നോക്കാവുന്നതാണ്. ടാക്സ് നോക്കുകയാണെങ്കിൽ ഒരു വർഷം മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 20% ടാക്സ് കൊടുക്കണം. ഒരു വർഷം കഴിഞ്ഞ് 1.25 ലക്ഷത്തിന് മുകളിൽ Returns ഏൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ 12.5% ടാക്സ് കൊടുക്കണം. അടുത്തതാണ് Tata small cap fund. Tata small cap ഫണ്ടിനെ കുറിച്ചും വിശദമായൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിൽ നിങ്ങൾ ഓരോ മാസവും 5000 രൂപ വീതം 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 3 ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ 5 വർഷം കഴിഞ്ഞ് 7,42,365 രൂപയായി നിങ്ങളുടെ കൈകളിലേക്ക് ഈ പൈസ കിട്ടുന്നു. പ്രധാനമായും സ്മോൾ ക്യാപ് കമ്പനികളിലാണ് Tata small cap fund investment ചെയ്യുന്നത്. മിനിമം നിങ്ങൾക്ക് 100 രൂപ മുതൽ ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ NAV value നോക്കുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് 2-ൽ 45.05 ആണ്. ഫണ്ടിന്റെ ഫണ്ട് സൈസ് നോക്കുകയാണെങ്കിൽ 7,867 കോടിയാണ്. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ
0.30% ആണ്.
ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ Nifty small cap 250 total returns index ആണ്. ടാറ്റ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ ഫണ്ട് മാനേജർ ചന്ദ്രപ്രകാശ് പടിയറും ജിജേന്ദ്ര ഗാത്രിയുമാണ്. എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ 12% യൂണിറ്റുകൾ ഒരു വർഷം മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 1% എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. ആൽഫ നോക്കുകയാണെങ്കിൽ 7.31 ആണ്. ബീറ്റ നോക്കുകയാണെങ്കിൽ 0.70 ആണ്. ഇതാണ് പോർട്ട്ഫോളിയോ ഹോൾഡിങ്സും സെക്ടർ അലോക്കേഷനും. നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കാവുന്നതാണ്.
പിന്നീട് ടാക്സ് നോക്കുകയാണെങ്കിൽ ഒരു വർഷം മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 20% ടാക്സ് കൊടുക്കണം. ഒരു വർഷം കഴിഞ്ഞ് 1.25 ലക്ഷത്തിന് മുകളിൽ Returns ഉണ്ട് എങ്കിൽ 12.5% ടാക്സ് കൊടുക്കേണ്ടി വരും. ആറാമത്തെയാണ് ക്വണ്ട് മിഡ് ക്യാപ് ഫണ്ട്. ക്വണ്ട് മിഡ് ക്യാപ് ഫണ്ടിൽ നിങ്ങൾ ഓരോ മാസവും 5000 രൂപ വീതം 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 3 ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ 5 വർഷം കഴിഞ്ഞ് 7,39,200 രൂപയായി നിങ്ങളുടെ കൈകളിൽ ഈ പൈസ കിട്ടുന്നു. ഒരു ഓപ്പൺ എൻഡഡ് ഇക്വിറ്റി സ്കീമാണ് ക്വണ്ട് മിഡ് ക്യാപ് ഫണ്ട്. മിനിമം നിങ്ങൾക്ക് 1000 രൂപ മുതൽ ക്വണ്ട് മിഡ് ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ക്വണ്ട് മിഡ് ക്യാപ് ഫണ്ടിന്റെ NAV value നോക്കുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് 2-ാം തീയതിയിൽ 274.64 ആണ്. ഫണ്ടിന്റെ ഫണ്ട് സൈസ് നോക്കുകയാണെങ്കിൽ 8,747 കോടിയാണ്. ക്വണ്ട് മിഡ് ക്യാപ് ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 0.58% ആണ്. ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ Nifty mid cap 150 total returns index ആണ്. ക്വണ്ട് മിഡ് ക്യാപ് ഫണ്ടിന്റെ ഫണ്ട് മാനേജർ സജീവ് ശർമ്മ, വ്യാസവ് സഹഗൽ, അങ്കിത്തെ പാണ്ഡെ ഇവരാണ് ഫണ്ട് മാനേജ് ചെയ്യുന്നത്. എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിൽ 3 മാസം മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 0.50% എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. ആൽഫ നോക്കുകയാണെങ്കിൽ 7.35 ആണ്. ബീറ്റ നോക്കുകയാണെങ്കിൽ 0.93 ആണ്. റിസ്ക് താരതമ്യേന കുറവാണ്. ഇതാണ് പോർട്ട്ഫോളിയോ ഹോൾഡിങ്സും സെക്ടർ അലോക്കേഷനും. നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നീട് ടാക്സ് നോക്കുകയാണെങ്കിൽ ഒരു വർഷം മുമ്പ് റെഡീം ചെയ്യുകയാണെങ്കിൽ 20% ടാക്സ് കൊടുക്കേണ്ടി വരും. ഒരു വർഷം കഴിഞ്ഞ് 1.25 ലക്ഷത്തിന് മുകളിൽ Returns ലഭിക്കുകയാണെങ്കിൽ 12.5% ടാക്സ് കൊടുക്കേണ്ടി വരും. പിന്നീട് ഇതിന്റെ താഴെയായി നിൽക്കുന്ന രീതിയിൽ Returns തരുന്ന ഫണ്ടാണ് Nippon India multi cap fund. ഇവിടെ നിങ്ങൾ 5000 രൂപ വീതം 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 6,48,128 രൂപ നിങ്ങൾക്ക് ഈ പൈസ കിട്ടും. പിന്നീട് Axis small cap fund, SBI Magnum mid cap fund, Motilal Oswal mid cap fund, ഇതുകൂടാതെ മറ്റ് ചില ഫണ്ടുകളുമുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ഈ ഫണ്ടുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പെൻസ് റേഷ്യോയും ടാക്സും പോയി കഴിഞ്ഞാലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇരട്ടി എമൗണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. പിന്നീട് ഈ ഫണ്ടുകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തുവാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വെരി ഹൈ റിസ്ക് ആണ്. റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് Returns ഏൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമന്റിൽ എഴുതാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.